അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. എത്ര നല്ലവൻ മതിയായവൻ, എന്നെ കരുതുന്ന കർത്തനവൻ. എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ. എന്റെ ആവശ്യങ്ങൾ എല്ലാം അറിഞ്ഞിടുന്ന ഏറ്റമടുത്ത സഹായകൻ താൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. എല്ലാവരും ശ്രദ്ധിച്ചോട്ടെ. നമ്മുടെ പ്രശാന്ത ഭവനിൽ പല സന്ദർഭങ്ങളിൽ ഏ വന്ന് നമ്മൾക്ക് വേണ്ടുന്നതായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്ത ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ആൾട്ടെൻഹൈം. ഈ ആൾട്ടെൻഹൈം എന്ന് പറയുന്നത് ഈ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും അതിന്റെ അംഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ഒരു സ്ഥാപകൻ എന്ന് പറയുന്നതായ ആ ഒരു ബ്രദറിന്റെ പേര് ആഷേർ എന്നാണ്. ആഷേർ ആഷേറും അദ്ദേഹത്തിന്റെ വൈഫിന്റെ പേര് ലുദിയ. ഉം. അവർക്കൊരു മോനുണ്ട്. ഈ ആഷേറാണ് ഈ ആൾട്ടൻഹൈമിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വം നൽകുന്നത്. ഉം. അപ്പൊ നമ്മള് ഇന്ന് ഈ കേക്ക് മുറിക്കാൻ പോകുന്നത് എന്തിനാണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പൊ നമ്മുടെ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് നമ്മളുടെ ഒരു ചായ സൽക്കാരം ഇന്ന് ആഷേറിനെ നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ ഓർത്ത് നമ്മൾക്ക് ഒരു ചായ സൽക്കാരമൊക്കെ ഈ കാസർഗോഡിന്റെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നൽകുകയാണ്. അപ്പോൾ പ്രത്യേകമായിട്ട് ഈ ആഷേറിനെയും അദ്ദേഹത്തിന്റെ വൈഫ് ലുജിയായെയും ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്കൊരു മകനുണ്ട്, ആ മകനെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. ഏഹ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നല്ലതുപോലെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം. അതുപോലെ തന്നെ ഈ കാസർഗോഡിന്റെ ഇവിടെയുള്ള പ്രവർത്തകരെ, നമ്മുടെ ഇവിടെ ഒത്തിരി പേര് വരുന്ന കണ്ടിട്ടില്ലേ, നമുക്കൊക്കെ ഇവിടെ സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അവരെ എല്ലാവരെയും നന്ദിയോടുകൂടി ഈ സമയം ഓർക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഈ ചായ സൽക്കാരം തന്നതിലുള്ള നന്ദി നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ അതുപോലെ പ്രശാന്ത ഭവന്റെ പേരിൽ പ്രിയപ്പെട്ടവരോട് അറിയിക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഈ ആഷേറിന്റെ വെഡിങ് ആനിവേഴ്സറി ഇന്ന് കേക്ക് മുറിച്ച് നമുക്ക് ആ സന്തോഷത്തിൽ പങ്കുചേരാം. അതുകൊണ്ട് ഞാൻ കേക്ക് മുറിക്കാൻ പോവാം. അപ്പൊ നിങ്ങൾ ഒരാൾ കുടിക്കാട്ടെ, ഇത് പിടിച്ച് ആ ഇങ്ങനെ സുന്ദര ഇതർ പക്കടോ തോടാ ഇതർ പക്കടോ ആ മുറിച്ചു.